ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നു. വരും മണിക്കൂറിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇടിമിന്നലോടുകൂടിയ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി തന്നെ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് മഴ ശക്തമാകുന്നത്. നവംബർ 22-ഓട് കൂടി തന്നെ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി തന്നെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. തുടർന്ന് പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശകളിൽ സഞ്ചരിച്ചുകൊണ്ട് നവംബർ 24-ഓടുകൂടി തന്നെ തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗത്ത് ഇത് വലിയൊരു ന്യൂനമർദ്ദമായി തന്നെ ശക്തിപ്പെടും. തുടർന്നുള്ള 48 മണിക്കൂറിനിടെ തന്നെ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ചുകൊണ്ട് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ വീണ്ടും ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ തന്നെ തീരദേശവാസികളും മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. മഴ ശക്തമാകുന്ന സാഹചര്യം കണക്കിലെടുത്ത് മുൻകൂട്ടി വേണ്ട മുൻകരുതലുകൾ എല്ലാം തന്നെ സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്. മഴയുടെ തോത് വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ മിന്നൽ പ്രളയത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. നിർത്താതെ പെയ്യുന്ന മഴയിൽ ഓടകൾ കരകവിഞ്ഞ് ഒഴുകുകയും അതേപോലെ തന്നെ നഗരങ്ങളിൽ നിർത്താതെ പെയ്യുന്ന മഴയിൽ ഓടകൾ കവിഞ്ഞൊഴുകി വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ അതീവ സുരക്ഷയോടെ വേണം ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ. ഇതുവരെയും ഒരു ജില്ലകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് 2 ജില്ലകൾക്ക് മാത്രമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. എന്നാൽ പ്രഖ്യാപനത്തിനും വിപരീതമായി തന്നെ ഇന്ന് ഉച്ചതിരിഞ്ഞ് പല ജില്ലകളിലും ഇടിമിന്നലോട് കൂടിയ മഴ അത് വലിയ രീതിയിൽ ശക്തമായി തന്നെ പെയ്യുന്ന സാഹചര്യം ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. 22-ാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകൾക്കും 23-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾക്കും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കൂടാതെ തന്നെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും ലക്ഷദ്വീപ് തീരത്ത് നാളെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും വ്യക്തമാക്കുകയാണ്. കന്യാകുമാരി കടലിന് മുകളിലെ ന്യൂനമർദ്ദം നിലവിൽ ലക്ഷദ്വീപും അതുപോലെ തന്നെ മാലദ്വീപിന് മുകളിലും സ്ഥിതി ചെയ്യുന്നു. അടുത്ത 24 മണിക്കൂറിനിടെ ഇത് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട് എന്നതാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇത്തരത്തിൽ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ വേണ്ട മുൻകരുതലുകൾ ഉടനടി തന്നെ സ്വീകരിക്കേണ്ടതുമാണ്. മാത്രമല്ല, ഇടിമിന്നൽ വളരെയധികം അപകടകാരികളാണ്. ഇടിമിന്നൽ ദൃശ്യമായി കഴിഞ്ഞാൽ അതിനു മുന്നേ തന്നെ വേണ്ട മുൻകരുതലുകൾ എടുക്കണം. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് ഉള്ളില് അധിക നേരം ഇരിക്കുകയോ അല്ലെങ്കിൽ തറയിൽ കാലൂന്നി നിൽക്കുകയോ ചെയ്യുന്നതും ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ആയതിനാൽ തന്നെ പരമാവധി തറയിലോ ഭിത്തിയിലോ ചാരിയിരിക്കുന്നത് ഒഴിവാക്കേണ്ടതുമാണ്. News desk Karma News.